ആണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതോ ഒന്നുപോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത് എനിക്ക്.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയായിരുന്നു, ഇറ്റലിക്കാരനൊരു പയ്യൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. അന്നത്തെ രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ തന്നെ ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് അവൻ ഇറ്റലിക്ക് നാട് വിട്ടു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോകൾ വന്നു. അവസാനം അവൻ്റേത് എന്ന് പറയുന്ന അവൻ്റെ ശബ്ദ സന്ദേശമാണല്ലോ ഇപ്പോഴത്തെ താരം എന്ന് പറയുന്നത്. ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അവൻ്റെ വീട്ടുകാരുടെ, പെണ്ണിൻ്റെ വീട്ടുകാരുടെ, അവസാനം അവൻ്റെ ന്യായീകരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ശബ്ദ സന്ദേശങ്ങൾ പ്രചരിക്കും. ഇത് കൃത്യമായിട്ടുള്ളതാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും കുറച്ച് ശബ്ദ സന്ദേശം ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പലരും വീഡിയോ ചെയ്യുന്നതും കഥകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. ഏതായാലും അവസാനമായിട്ട് വന്നിരിക്കുന്നത് ചെറുക്കൻ്റേതായ പറയുന്ന ഇറ്റലിയിലേക്ക് നാട് വിട്ടു എന്ന് പറയുന്ന ചെറുക്കൻ്റെ കുറച്ച് ന്യായീകരിച്ചുകൊണ്ടുള്ള ശബ്ദ സന്ദേശമാണ്. അപ്പം അതാണ് നമ്മൾ ആദ്യമേ കേട്ടത്. അപ്പം അതിൻ്റെ ഫുള്ളായിട്ട് എന്ന് പറയുന്നത് അവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അവന് ആ പെൺകുട്ടി ഇഷ്ടപ്പെട്ടില്ല എന്ന്, ഇവർ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണെന്ന് പറയുന്നു. ഇൻസ്റ്റയിലാണ് പരിചയപ്പെട്ടതാണ്, പെൺകുട്ടിക്ക് ജോലിയുണ്ട് എന്ന് പറയുന്നു. അപ്പം ഏതായാലും പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടാണോ ഇവനെ ഓർക്കുന്നത് എന്നെനിക്കറിയില്ല. കാരണം ഇത് കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് ആദ്യമേ പെണ്ണ് കാണുന്നു, പിന്നെ അതിൻ്റെ നിശ്ചയം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ രീതിയിലുള്ള കല്യാണമാണ്. അപ്പം നിശ്ചയം നടത്തുന്നു, അതിനുശേഷം വേറെ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷമാണല്ലോ പെണ്ണിനെ കല്യാണം കഴിക്കുക. അന്നേരം ഒന്നും ഇവന് പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു, കല്യാണം കഴിച്ചപ്പോഴും പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. ഒറ്റ രാത്രി കഴിഞ്ഞപ്പോഴത്തേന് അവന് ആ പെൺകുട്ടി ഇഷ്ടമില്ലാതെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അവൻ്റെ മനസ്സിൽ വേറെ വല്ലതായിരിക്കും. നമുക്ക് ഏതായാലും അവൻ്റെ ന്യായീകരണം ഒന്ന് കേൾക്കാം.
ഹലോ ചേച്ചി, ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതോ ഒന്നുപോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത് എനിക്ക്. ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെൻ്റ് ആണെങ്കിലും എൻഗേജ്മെൻറ്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക്. നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്.
അപ്പൊ ഈ കഥകളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം പറയുന്നത് എന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ അവന് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കല്യാണമെല്ലാം കഴിഞ്ഞ് ആദ്യ രാത്രി കഴിഞ്ഞതിന് ശേഷമാണ് ഇവന് ഇഷ്ടപ്പെടാതെ വന്നത് എന്നുള്ളതാണ്. ചെവിക്കല്ലടിച്ച് തകർക്കണം അല്ലേ ഇങ്ങനെയുള്ളവന്മാരുടെ.
അല്ലെങ്കിൽ ഇവന് നാട്ടിൽ നിന്ന് അവനിഷ്ടപ്പെട്ടില്ല, ഈ പള്ളിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരുമായിട്ടൊക്കെ സംസാരിക്കേണ്ട ഒരു മാന്യത ഇവന് കാണിക്കണമായിരുന്നു. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചല്ല അമ്മാനം വാഴണ്ടേ, അല്ലേ? അതിനുശേഷം ആദ്യ സമയത്ത് ഇവനെ ന്യായീകരിച്ചുകൊണ്ട് ഒത്തിരി വീഡിയോകളൊക്കെ വന്നു. കാരണം അതുപോലുള്ള വീഡിയോ ആയിരുന്നു വന്നത്. കാരണം അതും ഒരു ശബ്ദ സന്ദേശത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു, ആ പെൺകുട്ടി എന്താ പറയുന്നത്, ഒരു പെൺകുട്ടി അല്ല എന്നുള്ള രീതിയിലാണ്. ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് രാത്രി കഴിഞ്ഞപ്പോഴാണ് അവന് മനസ്സിലായത് അത് പെൺകുട്ടിയല്ല എന്ന് അവന് മനസ്സിലാകുന്നു. അവൻ പിറ്റേന്ന് രാവിലെ തന്നെ അവൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് വിരുന്നിന് പോവാ എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ കൊണ്ടുവന്ന് പെൺകുട്ടിയുടെ വീട്ടിൽ വിടുന്നു. രായ്ക്ക് രാമായണം അവൻ നാട് വിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ അന്ന് ശബ്ദ സന്ദേശം പ്രചരിച്ചത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും അന്ന് പ്രചരിച്ച ആ ശബ്ദ സന്ദേശം കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്ന് കേൾക്കുക.
ആ കല്യാണം കഴിഞ്ഞാൽ അന്ന് രാത്രിയിൽ അന്ന് ഇവർ കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കൻ്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവർ കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് അങ്ങോട്ട് വെച്ചെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഇവനിട്ടൊരു 5 മാലയുടെ 5 പവൻ്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പം അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി, കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോൾ കാണുന്ന സംഭവം എന്നാണെന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാണ് കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK സ്ഥലം വിട്ടു. UK-യിലാ, അവൻ UK പോയി. UK ഇറ്റലിക്ക് അങ്ങോട്ട് തിരിച്ചു പോയി. ഇറ്റലിക്ക് അങ്ങോട്ട്.
ഇതിൽ ചെറുക്കനെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പം ചെറുക്കൻ കൂട്ടരുടെ ശബ്ദ സന്ദേശമാകാനാണ് സാധ്യത. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്നറിയില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ആദ്യമേ എല്ലാവരും വീഡിയോ ചെയ്ത്. അപ്പം ഭൂരിപക്ഷ വീഡിയോയും ചെറുക്കൻ അനുകൂലമായിട്ടൊക്കെ ചിന്തിച്ചാണ് വീഡിയോ ചെയ്തത്. രണ്ടാമത് ഇറങ്ങിയത് എന്ന് പറയുന്നത് പെണ്ണിൻ്റെ കൂട്ടരുടെ ശബ്ദ സന്ദേശമാണ് ഇറങ്ങിയത്. അപ്പം അതിനകത്ത് ഇവനാകപ്പാടെ ഒരു ഫ്രോഡ് ചെറുക്കനാണ്, ഒരു സൈക്കോ തരത്തിലാണ്, പെൺകുട്ടി ആകപ്പാടെ പേടിച്ചു പോയി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിനകത്ത് പറയുന്നതിന് ന്യായീകരണമില്ല. ആദ്യത്തെ ശബ്ദ സന്ദേശം ചെറുക്കൻ്റെ കൂട്ടരുടെ ഈ ചെറുക്കൻ പറഞ്ഞുണ്ടാക്കിയ കഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കഴിയുമ്പം അല്ലെങ്കിൽ പരിശോധിച്ചൊക്കെ അറിയാൻ പറ്റുമല്ലോ അല്ലേ, അത് പെൺകുട്ടിയാണോ എന്നൊക്കെ. അപ്പോൾ ഇതിന് യാതൊരു ന്യായീകരണവുമില്ല. അവനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തൊരു ഇതാണ്. അതുപോലെ തന്നെ എനിക്ക് അതിനകത്ത് സംശയം തോന്നിയത്, ഒരാൾക്ക് പെട്ടെന്ന് അങ്ങ് ഇറ്റലിയിലേക്കൊക്കെ പെട്ടെന്ന് പോകാൻ പറ്റുമോ? അപ്പം കല്യാണം കഴിഞ്ഞ് അവൻ അന്ന് രാത്രി തന്നെ തീരുമാനമെടുക്കുന്നു, പിറ്റേന്ന് തന്നെ ഇറ്റലി പോകാനൊക്കെ അത് നടക്കുമോ എന്നെനിക്കറിയില്ല. അപ്പം നേരത്തെ തന്നെ ഇവൻ അറേഞ്ച് ചെയ്ത കാര്യങ്ങൾ തന്നെ ആകാം. ഇവൻ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ പോകണം, പറക്കണം, ചിലപ്പോൾ സ്വർണ്ണമെല്ലാം അടിച്ചുകൊണ്ടായിരിക്കും പോയി. അവൻ ഭൂലോക ഫ്രോഡാണ്. അപ്പം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവനെ പിടിക്കപ്പെടത്തില്ല എന്നൊക്കെയുള്ളൊരു ധാരണയിലായിരിക്കും അവൻ പോയിരിക്കുന്നത്. അപ്പം ഈ പയ്യൻ്റെ കാര്യം പറയുന്നുണ്ട്, കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് പണ്ടത്തെ ഈ ഇറ്റലിക്കാരനാണ് ഈ പയ്യൻ എന്ന് പറയുന്നത്. അവൻ്റെ വീട്ടുകാരുമൊക്കെ ഇറ്റലിയിൽ നിന്ന് വന്നതും ഒക്കെ നമുക്ക് അന്നത്തെ കഥ ഓർമ്മയുണ്ട്. ഏതായാലും ഇനി പെൺകൂട്ടരുടെ ശബ്ദ സന്ദേശമാണ്, നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
കട്ടായിരുന്ന അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കനല്ല, ഇവൻ ചെറുക്കനൊരു സൈക്കോ ഇവന്. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണാണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയാണ് ഇവിടെ.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് 4-ഓ 4.5 ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവന്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തലെ തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാ, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിൻ്റെ അടിമയുള്ളവനാ. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവും ഇല്ല.
അപ്പോൾ ഇതിനകത്ത് പറയുന്നത് പെൺ വീട്ടുകാരനായിരിക്കുന്നത്. ഇപ്പം സത്യസന്ധമായ കാര്യങ്ങളൊന്നും നമുക്കിതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പ്രചരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ശബ്ദ സന്ദേശം വെച്ചാണ് പലരും വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇതിന് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. ഏതായാലും ഇത് നമ്മൾ കേട്ട പാടെ നമുക്കറിയാം പെണ്ണിൻ്റെ വീട്ടുകാർ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ജെനുവിനായിട്ട് ഈ ചെറുക്കൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ തെറ്റ് തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാര്യം കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടോളം തന്നെ ആ പെൺകുട്ടി അതാണ് ഇതാണ് മറ്റേതാണ് എന്ന് പറയുന്ന കല്യാണത്തിന് മുമ്പ് പറയരുതോ? അവന് വേണമെങ്കിൽ ഒഴിഞ്ഞു പോകാമായിരുന്നല്ലോ. അപ്പം അത് തന്നെയല്ല, ഇവനുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും പറയുന്നു. ഇപ്പം പലർക്കും കാശ് കൊടുക്കാനുണ്ട്. ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ട പന്തലുകാർക്കും അതുപോലെ തന്നെ സദ്യ വിളിക്കുന്നവർക്കും എല്ലാവർക്കും ഫോട്ടോഗ്രാഫർമാർക്കും എല്ലാം കാശ് കൊടുക്കാനുണ്ട്. എന്നിട്ടാണ് ഇവൻ നാട് വിടുന്നത്. അപ്പം പെണ്ണിൻ്റെ സ്വർണം കൊണ്ട് അടിച്ചുകൊണ്ടാണ് പോയേക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇതൊക്കെ കൃത്യമാണോ കള്ളമാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ശബ്ദ സന്ദേശങ്ങൾ ഇങ്ങനെ പ്രചരിക്കും എന്ന് നമുക്ക് അറിയാം. ഇനി വീട്ടുകാരറിഞ്ഞാണോ വീട്ടുകാരറിയാതാണോ ഇതുമായിട്ടങ്ങ് യാതൊരു ബന്ധമുള്ളതാണോ ബന്ധമില്ലാത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഈ പുരയ്ക്ക് തീ പിടിച്ചാലും വാഴ വെട്ടുന്ന കാലമാണ്, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കൃത്യമായിട്ടുള്ള വിവരം അറിയില്ല. ഏതായാലും ബാക്കിയെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.